Hello guys, welcome back to my channel. അപ്പോൾ ഒരാളത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ജസ്റ്റ് ഇതാ അപ്പോൾ നിങ്ങൾ വെറ്റില കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലധികം ഉള്ളത് വെറ്റിലയാണ്. വെറ്റില അടുക്കിയിട്ടാണ് ഇപ്പോൾ ചെറുക്കന്മാരിരിക്കണത്. ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാം. അതാണ് വെറ്റില. അപ്പോൾ ഇതിങ്ങനെ അടുക്കിയിട്ട് ഒരു ഇതിൽ ഞങ്ങൾ ഇരുപതെണ്ണം എടുക്കും. അപ്പോൾ ഇങ്ങനെ അടുക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ആവും. പിന്നെ ഇത് നമ്മൾ ഒരുമിച്ച് കെട്ടണം. ഇത് ഞങ്ങളെ കടിയൊക്കെ ഇല്ല തന്നെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നേരെ കടിയൊക്കെ പോകണം. അപ്പോൾ ജസ്റ്റ് വീടെടുത്ത് കാണിച്ചു തരാൻ വിചാരിച്ചു എന്താണ് വെറ്റില എന്ന കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ വെറ്റില മരങ്ങളാണ്. ഇപ്പോൾ നമ്മൾ കോങ്ങ് കൂടിയാണ് വെറ്റില നമ്മൾ കുഴിച്ചിടുന്നത്. ഇപ്പോൾ നിറച്ച് കോങ്ങുണ്ട് ഞങ്ങളുടെ വീടിന് നാലോറും, അതുപോലെ തന്നെ പാടത്തൊക്കെ നല്ല കോങ്ങുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ വെറ്റില അധികം ഉള്ളത്. ഇപ്പോൾ ശിവ ഇപ്പോൾ ശിവ വെറ്റില കൊണ്ടിരിക്കുകയാണ്. ഷാബു തകർ അതിലിങ്ങനെ അടുക്കിക്ക അടുക്കിക്ക അടുക്കിക്കാണ് കടിക്ക് പോകാനേ. ഇവിടെ തല്ലുണ്ടാക്കട്ടോ, വെറ്റിലെടുക്കാൻ വേണ്ടി തല്ലുണ്ടാക്കണേ. ഇടയ്ക്ക് മത്സരമൊക്കെ ഉണ്ടാവും, ആരെ ഫസ്റ്റ് എടുക്കാന്നൊക്കെ. മാക്സിമം എല്ലാവരും ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കടയിൽ പോയിട്ടൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മാക്സിമം എല്ലാ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.